പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് പരീക്ഷയിലെ ഒരു സ്ഥിര ചോദ്യമാണ് പ്രൊഫൈൽ റൈറ്റിംഗ്. ഹിൻസ് തന്നിട്ട് ആ ഒരു വ്യക്തിയെക്കുറിച്ചുള്ള പ്രൊഫൈൽ എഴുതുക എന്ന് പറയുന്ന അഞ്ച് മാർക്കിൻ്റെയോ നാല് മാർക്കിൻ്റെയോ ക്വസ്റ്റ്യൻ ഇല്ലാത്ത ഒരു ചോദ്യപേപ്പറും ഉണ്ടാവില്ല. പ്രത്യേകിച്ച് എൽ പി തലത്തിൽ വളരെ കുറവാണ്, നാലാം ക്ലാസ്സിൽ പക്ഷേ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നു. യു പി തലം മുതൽ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി, അതേപോലെ തുല്യതാ ക്ലാസ്സുകൾക്ക് ഇതേപോലെ ഹിൻസ് തന്നിട്ട് അതിൽ വെച്ചിട്ട് write a profile of M, ഞാനിപ്പോൾ എഴുതിയിരിക്കുന്നത് M T Vasudevan Nair using the hints below. അപ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പേരും അദ്ദേഹത്തെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ ഹിൻസ് തന്നിട്ട് ഒരു പ്രൊഫൈൽ എഴുതുക എന്ന് പറയുന്നൊരു ചോദ്യം ഇല്ലാത്ത ക്വസ്റ്റ്യൻ പേപ്പർ ഇല്ല. അതുമാത്രമല്ല, മാർക്ക് മുഴുവൻ സ്കോർ ചെയ്യാൻ കഴിയുന്ന എളുപ്പമുള്ള ഒരു ക്വസ്റ്റ്യൻ കൂടിയാണ്. പ്രത്യേകിച്ച് പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്നവർക്കൊക്കെ മാർക്ക് എളുപ്പത്തിൽ സ്കോർ ചെയ്യാവുന്നൊരു ക്വസ്റ്റ്യനാണിത്. അപ്പം ഇതിന് എങ്ങനെ ശരിയായ രീതിയിൽ ആൻസർ എഴുതി അഞ്ച് മാർക്കിൻ്റെ ചോദ്യമാണെങ്കിൽ എങ്ങനെ അഞ്ച് മാർക്ക് നേടിയെടുക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പഠിക്കുന്നത്. ചോദ്യം: Write a profile of M T Vasudevan Nair using the hints below. M T Vasudevan Nair ഈ അടുത്ത് റീസെൻ്റായി മരണപ്പെട്ടൊരു വ്യക്തിയാണ്. അന്നപ്പോൾ അദ്ദേഹത്തെക്കുറിച്ചുള്ള പ്രൊഫൈൽ വരാനുള്ള സാധ്യതയുണ്ട്. ഇനി അതല്ല, ഏത് വ്യക്തിയെക്കുറിച്ചാണെങ്കിലും ഈ വരുന്ന കാര്യങ്ങളെല്ലാം ഏകദേശം സെയിം ആയിരിക്കും. ഇതെങ്ങനെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് എഴുതി, ഇതാ ഇതാണ് ഒരു ഉത്തരം എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് നിങ്ങൾ ആൻസർ ഷീറ്റിൽ ഉത്തരം എഴുതേണ്ടത്. ചോദ്യ നമ്പർ അതേപോലെ എഴുതുക, പ്രൊഫൈൽ എന്ന് എഴുതി ഒരു ബോക്സ് വരച്ച് എം ടി വാസുദേവൻ നായർ എന്ന് ഹെഡിങ് എഴുതി. ഇതാണ് നമ്മൾ ആ ഹിൻസ് ഡെവലപ്പ് ചെയ്ത് എഴുതിയത്. ഹിൻസിനെ സെൻറ്റൻസ് ആക്കി എഴുതിയതാണ് ഇത്. അപ്പോൾ ഇതെങ്ങനെ എഴുതാമെന്ന് വിശദമായി പഠിക്കാം. അപ്പോൾ ഇതാണ് ഓരോ പോയിന്റിനെയും ഞാൻ ഇതേപോലെ വിശദീകരിച്ച് എങ്ങനെ എഴുതാമെന്ന് കാണിച്ചു തരുന്നുണ്ട്. വീഡിയോ മുഴുവനായി കാണുക. മുഴുവനായി കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് മുഴുവൻ മാർക്ക് വാങ്ങാൻ വേണ്ടിയുള്ള ടിപ്സ് അടക്കം കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ പരീക്ഷയ്ക്ക് വരുന്ന ഹിൻസ്. ഇതിന് എത്ര ഹിൻസ് ഉണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് ഹിൻസ് ഉണ്ട്. ഈ ആറ് ഹിൻസിനെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടുത്തി തരാം. ഫസ്റ്റ് വൺ ബോൺ. ഒന്നാമത്തത് ബോൺ, പതിനഞ്ച് ജൂലൈ നയൻറ്റീൻ തേർട്ടി ത്രീ. അതായത് പതിനഞ്ച് ജൂലൈ ഇതുള്ള പോയിന്റ് ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. ഇനി ആ പോയിന്റിനെ നമുക്ക് എങ്ങനെ സെൻറ്റൻസ് ആക്കി എഴുതാം? അപ്പോൾ ആ ഹെഡിങ്ങിൽ നമ്മുടെ പ്രൊഫൈൽ എഴുതേണ്ട വ്യക്തിയുടെ പേരുണ്ടാവും. M T Vasudevan Nair was born on. ഈ വാസ് എന്നുള്ളതാണ് നമ്മളിവിടെ പുതുതായി കൂട്ടിച്ചേർത്ത കാര്യം കേട്ടോ. വാസ് ബോൺ ഓൺ, ബോൺ എന്നുള്ളത് ഇവിടെ ഉണ്ട്. പിന്നെ നമ്മൾ കൂട്ടിച്ചേർത്തിരിക്കുന്നത് ഓൺ എന്നുള്ളതാണ്. M T Vasudevan Nair was born on ഫിഫ്റ്റീത്ത് പതിനഞ്ച് എന്നുള്ളതിന് മേലെ ഇവിടെ ഫിഫ്റ്റിയത്ത് എന്ന് കൂടി എഴുതി, ജൂലൈ നയൻറ്റീൻ തേർട്ടി ത്രീ. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് കൂട്ടിച്ചേർത്തത്. ഇതിനകത്ത് എം ടി വാസുദേവൻ നായർ അവിടെ ഉണ്ട്, വാസ് കൂട്ടിച്ചേർത്തു, ബോൺ എന്നുള്ളത് ഇവിടെയുണ്ട്, ഓൺ കൂട്ടിച്ചേർത്തു, പിന്നെ ഈ ടി എച്ച് കൂട്ടിച്ചേർത്തു, ബാക്കിയെല്ലാം അതിനകത്തുണ്ട്. രണ്ടാമത്തെ പോയിന്റ് പ്ലേസ് ഓഫ് ബർത്ത് ആണ്. എല്ലാത്തിലും ഈ പ്ലേസ് ഓഫ് ബർത്ത് ഉണ്ടാവലില്ല. പ്ലേസ് ഓഫ് ബർത്ത് തന്നിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ എഴുതാമെന്ന് നോക്കാം. അതായത് പ്ലേസ് ഓഫ് ബർത്ത് എന്നുള്ള പോയിന്റ് നമുക്ക് എങ്ങനെ വിശദീകരിച്ച് എഴുതാമെന്ന് നോക്കാം. നേരത്തെ എഴുതിയ അതേ sentence M T Vasudevan Nair was born on fiftieth July nineteen thirty three എന്നുള്ളതിൻ്റെ കൂടെ ഇൻ മദ്രാസും കൂടി ആഡ് ചെയ്തു. സ്ഥലത്തിന് മുന്നേ, സ്ഥലങ്ങൾക്ക് മുന്നേ ഇന്നെന്ന് കൂട്ടിച്ചേർക്കുക, ഇന്നെന്ന് കൂട്ടിച്ചേർക്കുക. ഓക്കെ, ഇതാണ് നമ്മൾ ഇതിനകത്ത് കൂട്ടിച്ചേർത്തത്. സ്ഥലം കൂട്ടിച്ചേർക്കാൻ വേണ്ടി നേരത്തെ നമ്മൾ എഴുതിയ സെൻറ്റൻസിൻ്റെ കൂട്ടത്തിൽ ഇൻ മദ്രാസ് എന്ന് കൂടി ചേർക്കുന്നു, സ്ഥലത്തിൻ്റെ പേര് കേട്ടോ. ഓക്കെ, അപ്പോൾ അത് പോയിന്റിലുണ്ട്, നമുക്ക് സ്പെല്ലിങ് മിസ്റ്റേക്ക് ഒന്നും ഇല്ലാണ്ട് എഴുതാൻ കഴിയും. ഇനി മൂന്നാമത്തെ പോയിന്റ് നോക്കാം. ഒക്യുപ്പേഷനാണ്. ഒക്യുപ്പേഷൻ അതായത് തൊഴിൽ, അദ്ദേഹം ആരായിരുന്നു എന്നുള്ളതാണ്. Novelist, short story writer, screenplay writer, film director. ഒന്ന് രണ്ട് മൂന്ന് നാല് പോയിന്റുകൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ നാല് പോയിന്റുകളെയും ഒക്യുപ്പേഷനെ കൂട്ടിച്ചേർത്ത് എങ്ങനെ നമുക്കൊരു സെൻറ്റൻസാക്കി എഴുതാം. അദ്ദേഹം ആരായിരുന്നു എന്നാണ് ഇതിനകത്ത് പറയുന്നത്. തൊഴിലെന്ന് ഉദ്ദേശിക്കുന്നത് അദ്ദേഹത്തിന് ഏത് രീതിയിലാണ് അദ്ദേഹം പ്രസിദ്ധനായത്, എന്താ എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ തൊഴിൽ എന്നുള്ളത്. അപ്പോൾ അത് നമുക്ക് എങ്ങനെ പോയിന്റാക്കി എഴുതാൻ നോക്കിക്കേ. മൂന്നാമത്തെ പോയിന്റ് ഒക്യുപ്പേഷൻ. ഒക്യുപ്പേഷൻ എന്ന് പറയുന്നു novelist, short story writer, screenplay writer, film director. ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് നമ്മൾ എഴുതുന്നു. He was ആയിരുന്നു എന്നാണ് വാസിൻ്റെ അർത്ഥം. അദ്ദേഹം ആയിരുന്നു. He was A novelist ഇവിടെയുണ്ട്, ഷോർട്ട് സ്റ്റോറി റൈറ്റർ ഉണ്ട്, സ്ക്രീൻ പ്ലേ റൈറ്റർ മേലെയുണ്ട്. ഇനിയുള്ളത് ഫിലിം ഡയറക്ടർ ഒന്നും കൂടി എഴുതാനുള്ളൂ. അപ്പോൾ അതിന് മുന്നേ നമ്മൾ എന്ത് ചെയ്യുന്നു, മൂന്നെണ്ണം എഴുതി, മൊത്തം നാല് പോയിന്റുകളാണ് ഉള്ളത്. അതിൽ മൂന്നെണ്ണം എഴുതി നാലാമത്തെ എഴുതുന്നതിന് മുന്നേ നമ്മൾ ആൻഡ് എന്ന് കൂട്ടിച്ചേർക്കുന്നു. ആൻഡ് ആൻഡ് ഫിലിം ഡയറക്ടർ നാലാമത്തെ പോയിന്റ് എഴുതുന്നു. അപ്പം ഇങ്ങനെയാണ് ഇങ്ങനെ മൂന്നാല് പോയിന്റ് ഉള്ളത് വെച്ച് എഴുതുമ്പോൾ എഴുതേണ്ടത്. നാലെണ്ണാണെങ്കിൽ മൂന്നെണ്ണം എഴുതി ലാസ്റ്റത്തിന് മുന്നേ ആൻഡ് ചേർക്കുക. രണ്ടെണ്ണാണെങ്കിൽ novelist and short story writer എന്ന് മതി. ഇനി മൂന്നെണ്ണാണെങ്കിൽ ആദ്യത്തെ രണ്ടെണ്ണം എഴുതി മൂന്നാമത്തതിന് മുന്നേ ആൻഡ് ചേർക്കുക. ഇവിടെ നാല് പോയിന്റുകൾ ഉള്ളതുകൊണ്ട് അങ്ങനെ എഴുതി കേട്ടോ. He was എന്നാണ് എഴുതിയത്. വാസ് എന്ന് വെച്ചാൽ ആയിരുന്നു, അദ്ദേഹം ആയിരുന്നു, നോവലിസ്റ്റ് ആയിരുന്നു, ഷോർട്ട് സ്റ്റോറി റൈറ്റർ ആയിരുന്നു എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, മൂന്നാമത്തെ പോയിന്റ് ക്ലിയർ ആയി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി നാലാമത്തെ പോയിന്റ് നോക്കാം. അടുത്തത് നാലാമത്തെ പോയിന്റിൽ വന്നിരിക്കുന്ന ഇതാണ് നോട്ടബിൾ വർക്ക്സ്, അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട വർക്കുകൾ. നാലുകെട്ട്, രണ്ടാമൂഴം, മഞ്ഞ്, കാലം, അസുരവിത്ത്, ഇരുട്ടിൻ്റെ ആത്മാവ്. അപ്പോൾ ഈ നാല് എത്ര കാര്യങ്ങളുണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് പുസ്തകങ്ങളുണ്ട്. പ്രധാനപ്പെട്ട നോട്ടബിൾ വർക്ക്സ് ആണ്, പ്രധാന കൃതികൾ ആറെണ്ണം ഉണ്ട്. ഇതിനെ നമുക്ക് എങ്ങനെ സെൻറ്റൻസ് ആക്കി എഴുതാമെന്ന് നോക്കാം. നോട്ടബിൾ വർക്ക്സ്. ഇത് ക്വസ്റ്റ്യനുള്ളതാണ്, റെഡിങ് കൊണ്ട് എഴുതിയേക്കുന്ന ക്വസ്റ്റ്യനാണ്. ഇതിനെ നമ്മൾ എഴുതുമ്പോൾ his notable works R, നമ്മളിവിടെ ഹിസ് എന്നുള്ളത് ആഡ് ചെയ്തു. ഹിസ്, ഹിസിൻ്റെ അർത്ഥം അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ അവൻ്റെ എന്നൊക്കെയാണ്. ഇനി വർക്ക്സ്, നോട്ടബിൾ വർക്ക്സ് അവിടെയുണ്ട്. ആർ മുതലായവ കുറേ കാര്യങ്ങളുണ്ടല്ലോ. ഏതൊക്കെയാണ്? നാലുകെട്ട് എഴുതി, രണ്ടാം ഊഴം എഴുതുന്നു, മഞ്ഞ്, കാലം, അസുരവിത്ത്, പിന്നെ ഏറ്റവും അവസാനത്തെ ഇരുട്ടിൻ്റെ ആത്മാവ്. അപ്പം അതിന് മുന്നേ നമ്മൾ എന്ത് ചേർക്കുന്നു? ആൻഡ് എന്നുള്ളത് ചേർക്കുക. അപ്പം അവസാനത്തെ പോയിന്റ് എഴുതുന്നതിന് മുന്നേ പെന്ന് തെളിയുന്നില്ല. ഓക്കെ ഓക്കെ അവസാനത്തെ പോയിന്റ് എഴുതുന്നതിന് മുന്നേ ആൻഡ് എന്ന് ചേർക്കുക. ഓക്കെ, ക്ലിയറായി കാണുമെന്ന് കരുതുന്നു. ഇനി അടുത്തത് നാല് പോയിന്റ് ആയപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്ത് കേട്ടോ. ഇനി അഞ്ചാമത്തെ പോയിന്റ് ഇതാ നോട്ടബിൾ അവാർഡുകളാണ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള അവാർഡുകൾ. പത്മവിഭൂഷൺ, പത്മഭൂഷൺ, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, ജ്ഞാനപീഠം, കേരള ജ്യോതി. എത്ര? അഞ്ച് അവാർഡുകളുണ്ട്. പ്രധാനമായി കിട്ടിയ അവാർഡുകൾ മാത്രമാണ് കേട്ടോ, ഒരുപാട് അവാർഡുകളുണ്ട്. അതിൽ നോട്ടബിൾ ആയിട്ടുള്ള അവാർഡുകൾ മാത്രമാണ് തന്നിരിക്കുന്നത്. അപ്പം ഇത് എങ്ങനെ വിശദമാക്കി എഴുതാമെന്ന് നോക്കാം. ഇത് ക്വസ്റ്റ്യൻ ആണ്, റെഡിങ് കൊണ്ട് എഴുതിയത് ക്വസ്റ്റ്യൻ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി എളുപ്പത്തിന് എഴുതിയതാണ്. ഉത്തരവായിട്ട് എഴുതുമ്പം നമ്മൾ നേരത്തെ his notable works എന്ന് പറഞ്ഞ് എഴുതിയല്ലോ. വർക്ക് വന്നപ്പോൾ കണ്ടോ, his notable works എന്ന് പറഞ്ഞ് എഴുതിയിരുന്നു. അത് നമ്മൾ അതേപോലെ his notable awards എന്നാക്കി എഴുതുകയാണ് ചെയ്തത്. His notable awards R, ഇനിയുള്ള പറഞ്ഞിട്ടുള്ള അഞ്ചെണ്ണവും അതേപോലെ എഴുതുന്നു. പത്മഭൂഷൺ, പത്മവിഭൂഷൺ, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, ജ്ഞാനപീഠം ആൻഡ് കേരള ജ്യോതി. അവസാനത്തിന് മുന്നേ നമ്മൾ ആ ആൻഡ് ചേർക്കുന്നു. ഓക്കെ, ഇനി മറ്റൊരു രീതി, ഇതേ നോട്ടബിൾ അവാർഡ്സ് എഴുതേണ്ട മറ്റൊരു രീതിയാണ്. സാധാരണ ഈ രണ്ട് സെക്കൻഡ് രീതിയിലാണ് ഞാൻ പൊതുവെ എഴുതാറുണ്ടായിരുന്നത്. ഇങ്ങനെയാണ് തുടങ്ങുക. He was awarded Padma Vibhushan, Padma Bhushan, Kendra Sahitya Akademi award, Jnanpith and Kerala Jyothi. His notable works എന്നുള്ളതിന് പകരം he was award, അദ്ദേഹത്തിന് അർഹ എന്താണ് നേടി എന്നുള്ള അർത്ഥം വരുന്ന രീതിക്ക് he was awarded എന്ന് പറഞ്ഞ് കിട്ടിയ അവാർഡുകൾ എഴുതുവാണെങ്കിൽ ഇതൊരു മികച്ച രീതിയാണ് കേട്ടോ. ഇനി ഈ രീതി എഴുതിയാലും അത് തെറ്റല്ല, പക്ഷെ കുറച്ചും കൂടി സ്റ്റാൻഡേർഡായിട്ട് രീതിയിൽ നമുക്ക് ഇത് എഴുതാം. അപ്പം ഇങ്ങനെ എഴുതാൻ ഓർത്തിരിക്കാൻ കഴിയുന്നവർ ഇത് എഴുതുക, അല്ലെങ്കിൽ ഇച്ചിരി പ്രയാസമുള്ളവർ ഈ രീതിയിൽ തന്നെ തുടർന്നാൽ മതി. നോട്ടബിൾ വർക്ക്സിന് മുന്നേ ഹിസ് അദ്ദേഹത്തിൻ്റെയും ചേർക്കുക, പിന്നെ ഇവിടെ ആറ് ചേർക്കുക. കാണുന്നില്ല അല്ലേ, സോറി. ഇവിടെ ഹിസ് ചേർക്കുക, ഇവിടെ ആൻഡ് ചേർക്കുക, സോറി ആറ് ചേർക്കുക. His notable awards ആറ് ഇവിടെ ചേർക്കുക, പിന്നെ ഇവിടെ ആൻഡും കൂടെ ചേർത്താൽ മതി. അപ്പോൾ അതേ പോയിന്റുകൾ ഇങ്ങോട്ടേക്ക് കിട്ടും. ഓക്കെ, ഇനി അവസാനത്തെ പോയിന്റ് ഡിസ്കസ് ചെയ്യാം. അവസാനത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഡൈഡ്. ഡൈഡ് എന്ന് വെച്ചാൽ അറിയാമല്ലോ, മരണം.
ഡിസംബർ ഇരുപത്തഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തഞ്ചിനാണ് എം ടി മരണപ്പെട്ടത്. അപ്പോൾ ആ ഒരു പോയിന്റ് നമുക്ക് എങ്ങനെ സെൻറ്റൻസ് ആക്കി എഴുതാമെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് ചോദ്യം, സോറി പോയിന്റ്. ആ പോയിന്റ് നമ്മൾ എഴുതുമ്പോൾ he died അവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഡൈഡിന് മുന്നേ നമ്മൾ he add ചെയ്തു, ഇവിടെ he add ചെയ്തു. ഡൈഡ് ഡേറ്റിന് മുന്നേ നമ്മൾ ഇവിടെ ഓൺ ചേർക്കുന്നു. On twenty fifth T H add ചെയ്തു, twenty fifth December two thousand twenty four. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓരോ പോയിന്റും വിശദീകരിച്ച് എഴുതേണ്ടത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്നാണ് കരുതുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ എഴുതിയ ആൻസറാണ് ഇതാ ഈ കാണുന്നത്. ഉത്തരം എഴുതാൻ വേണ്ടി ക്വസ്റ്റ്യൻ നമ്പർ ഇടുക, പ്രൊഫൈലെന്ന് എഴുതുക, ഒരു അണ്ടർലൈൻ ചെയ്യുക, പിന്നെ ഒരു ബോക്സ് ഒക്കെ വരച്ച് എം ടി വാസുദേവൻ നായർന്ന് ഹെഡിങ് കൊടുത്തിട്ടൊരു എന്താ പറയുക അണ്ടർലൈൻ എല്ലാം ചെയ്ത് പിന്നെ നമുക്ക് താഴേക്ക് ആ പോയിന്റുകളെല്ലാം വിശദമാക്കി നേരെ നേരെ എഴുതി പോകണം. ഗ്യാപ്പ് ഒന്നും വരേണ്ട ആവശ്യമില്ല. M T Vasudevan Nair was born on fiftieth July nineteen thirty three in Madras, full stop. He was a novelist, short story writer, screenplay writer and film director, full stop. പിന്നെ അടുത്ത അടുത്ത വരിയിൽ ഞാൻ എഴുതി കേട്ടോ. His notable works are Nalukettu, Randamoozham, Manju, Kalam, Asuravithu and Iruttinte Athmavu. He was awarded, രണ്ടാമത്തേതാണ് ഞാൻ എഴുതിയത് കേട്ടോ. He was awarded Padma Vibhushan, Padma Vibhushan, Kendra Sahitya Akademi award, Jnanpith and Kerala Jyothi. He died on twenty fifth December two thousand twenty four. അവസാനിച്ചു. അപ്പോൾ ഇങ്ങനെയാണ് പ്രൊഫൈൽ റൈറ്റിങ്ങിന്റെ ഉത്തരം എഴുതേണ്ടത്. ഇനി ഇതുകൂടാണ്ട് പോയിൻറ്റ്സ് ഈ രീതി ചോദിക്കുന്നതിലാണ് വേറെയും രീതിയിൽ ചോദിച്ച് കാണാറുണ്ട്. അപ്പോൾ ക്വസ്റ്റ്യൻസ് കാണുന്നതിനനുസരിച്ച് തുടർന്നുള്ള പോയിന്റുകളെക്കുറിച്ചുള്ള ഞാൻ വീഡിയോസ് ഇടുന്നതാണ്. നിങ്ങൾ ചാനലിൽ വരുന്ന നോട്ടിഫിക്കേഷൻസ് ശ്രദ്ധിച്ചാൽ മതി.